നോക്കട്ടെ. ഹായ് ഗൈസ്, നമ്മളപ്പോൾ ചക്ക കൊത്താനുള്ള പരിപാടിയിലാണ്. ചക്ക കൊത്താൻ അറിയോന്ന് വെച്ചാൽ അറിയും, പക്ഷെ അത്ര അത് ചക്ക കൊത്തി ശീലമില്ലാത്തതുകൊണ്ട്. നമുക്ക് ഇന്നലെ ഒരു പകുതി ചക്ക കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ചക്ക കൂട്ടാനാക്കാം. പക്ഷെ ചക്ക കൊത്തണ്ട ഗൈസ്, ചക്ക കൊത്താൻ ഇപ്പോൾ ചക്ക കറി വെക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യുക, ചക്ക കൊത്താൻ അറിയുന്നവർ അറിയാത്തവർ വന്ന് കമൻറ്റ് ചെയ്യുക. ആ, ഇനി വെട്ട് വെട്ട്.
ഇങ്ങനെയൊന്നും അല്ലടാ.
നമുക്ക് വെട്ടി ഇത് ചക്ക വെട്ടിക്കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് പിടിക്കുന്നതാ നല്ലത്. ചക്ക എന്നും കൊത്തി. ചക്ക കൊത്താനുള്ള പരാക്രമമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിന്റെ പിന്നെ NB എന്ന് വെച്ചാൽ ആരും ഇങ്ങനെയൊന്നും ചക്ക കൊത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വല്ലാത്തൊരു കൊത്തായി പോയി ചക്ക. എന്നും കൊത്തി കഴിഞ്ഞില്ല ഗൈസ്. കഴിയായിരിക്കും അല്ലേ? അടുത്ത മിനിറ്റ്. ആ, അപ്പൊ ഇനി നമുക്ക് ആ വളർന്നു ചക്ക, വളർന്നു ചക്ക, വളർന്നു. കണ്ട, പരിശ്രമിക്കുക എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘകാലം കൈകളെ നൽകിയ എത്രയോ മനുഷ്യനെ പരിലയിച്ചത്. പാട്ട് പഠിച്ചതിന്റെ ഗുണം. ഏതോ കവി ഏതോ കവിതയിൽ പറഞ്ഞതാ. ഗൈസ്, അപ്പൊ നമ്മളെ ചക്ക മുറിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കുഞ്ഞിപ്പാട്ടിയും കൂടി വന്നിട്ടുണ്ട്. ആമി, കുഞ്ഞിപ്പാറു, ആമി, ചക്ക വേണം നോക്കി, ചക്ക വേണം കുഞ്ഞിക്ക്. അമ്മേനെ സഹായിക്കാൻ മകൾ എത്തിയിരിക്കുന്നു ഗൈസ്, ചക്ക മുറിച്ച് സഹായിക്കാൻ. ചക്ക ഇരിഞ്ഞിടാനാ പറഞ്ഞത്, ചക്ക തിന്നാനല്ല. ഓക്കെ. ചക്ക കൊത്താൻ ഒരു പകുതി കുഞ്ഞു ചക്കയുടെ ചക്ക കൊത്താൻ കൊണ്ടുവന്ന മെഷീൻസ് എല്ലാം നോക്കി, വടിവാള്, വെട്ടുകത്തി. കുഞ്ഞിക്ക് ചക്ക വേണ അമ്മി? Coming soon. ഞാൻ കൈ വെക്കണ്ടല്ലോ.
അത്രയും.